ജി സി സിയിലുടനീളം ഇരുന്നൂറിൽ പരം ഹൈപ്പർ മാർക്കറ്റ് ശൃംഖലയിലുള്ള ഗ്രൂപ്പിൻ്റെ യു എ ഇയിലെ ദുബായിലേക്ക് നിരവധി തൊഴിലവസരങ്ങൾ വന്നിരിക്കുന്നു. ഇരുപത്തിനാല് മെയ് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ശനിയാഴ്ച മഞ്ചേരിയിലെ രാജീവ് ഗാന്ധി അവിടെ വെച്ചിട്ടാണ്. അപ്പോൾ ഇരുന്നൂറിൽ പരം ഒഴിവുകളുണ്ട്. മഞ്ചേരിയിലെ രാജീവ് ഗാന്ധി ബൈപ്പാസിലെ മലബാർ ഹോസ്പിറ്റലിനുള്ള ഹാപ്പി ഗ്രൂപ്പ് ആർക്കേഡിൽ വെച്ച് കമ്പനി പ്രതിനിധികൾ നേരിട്ട് ഇൻ്റർവ്യൂ നടത്തുന്നു. ഇരുപത്തഞ്ച് ഇരുപത്തിനാലാം തീയതിയാണ്, മെയ് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ശനിയാഴ്ച നടത്തുന്നു ഇൻ്റർവ്യൂ. കാലത്ത് ഒമ്പത് മണി മുതൽ വൈകുന്നേരം മൂന്ന് മണി വരെയാണ് ഇൻ്റർവ്യൂ നടക്കുക എന്ന് വാർത്താക്കുറിപ്പിൽ കമ്പനി അറിയിക്കുന്നുണ്ട്. അപ്പോൾ ഒമ്പത് മണി മുതൽ മൂന്ന് മണി വരെയാണ് ഇൻ്റർവ്യൂ നടത്തുന്നത്.
കൂടുതൽ വിവരങ്ങൾക്കും മറ്റുമായി താഴെ കൊടുത്തിരിക്കുന്ന നമ്പറുകളിൽ ബന്ധപ്പെടുക. അവരുടെ നമ്പർ കൊടുക്കുന്നുണ്ട്. വിശദവിവരങ്ങൾ അവരുമായി ബന്ധപ്പെടുക. ഇരുപത്തിനാലാം തീയതിയാണ്. തൊണ്ണൂറ് മുപ്പത്തേഴ് അറുപത്തെട്ട് തൊണ്ണൂറ്റിയെട്ട് തൊണ്ണൂറ്റൊന്ന്, തൊണ്ണൂറ്റിനാല് നാൽപ്പത്താറ് എൺപത്തെട്ട് മുപ്പത്തൊമ്പത് എൺപത്തൊന്ന്, എൺപത്താറ് പൂജ്യം ആറ് അറുപത്തി മൂന്ന് തൊണ്ണൂറ്റി ഒമ്പത് തൊണ്ണൂറ്റിയൊന്ന് നമ്പറിലും എൺപത്തൊന്ന് ഇരുപത്തൊമ്പത് എൺപത്തൊമ്പത് തൊണ്ണൂറ്റിയെട്ട് തൊണ്ണൂറ്റിയൊന്ന് നമ്പറിലും ബന്ധപ്പെടുക. വാട്സപ്പ് ചെയ്യുക, സി വി ഇതിലേക്ക് അയക്കുക, വിശദവിവരങ്ങൾ അവരുമായി ബന്ധപ്പെടുക. Okay, thanks.